ഇപ്പൊ കൈയും വയ്യ, മോനാ വെള്ളമൊക്കെ കോരി തരുന്നത്. ഇപ്പൊ കൈക്ക് തോള് വയ്യാത്തോണ്ട് മോനാ വെള്ളമൊക്കെ കോരി തരുന്നതും പിടിക്കുന്നതൊക്കെ. അതുകൊണ്ട് എനിക്ക് വലിയ പ്രയാസമാണ് വെള്ളത്തിനൊക്കെ.
കോളനിക്കകത്ത് കുടിവെള്ളമൊന്നുമില്ല. വാട്ടർ സപ്ലൈ സർക്കാരിൻ്റെ വകയിലൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ആ ആറ്റിൽ നമുക്കൊരു കുഴി കുത്തി അതിൽ നിന്നുള്ള വെള്ളം കോരിയാണ് എല്ലാവരും കുടിക്കുന്നത്.
കുടിവെള്ളം ലഭിക്കാതെ 90ഓളം കുടുംബങ്ങൾ ദുരിതത്തിൽ. കഴുതുരുട്ടി ഇടപ്പാളയം ലക്ഷൻ വീട് കോളനിയിലെ താമസക്കാരാണ് കുടിവെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുന്നത്.
35 വീട്ടുകാർക്ക് ഞാൻ വെള്ളം കൊടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചായത്തിൽ അത് റിങ് ഇറക്കാനായിട്ട് ചോദിച്ചപ്പോൾ പഞ്ചായത്തുകാർ പറഞ്ഞു 4 സെൻറ്റ് 5 സെൻറ്റ് കോളനി ഉള്ളവന് ഒരിക്കലും പഞ്ചായത്തിൽ നിന്ന് കിണറിന് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേർക്ക് ഇവിടെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ കിണറിന് ഇതുവരെ 5 പൈസ കിട്ടിയിട്ടില്ല.
വെള്ളം വെച്ചാൽ ആപ്പടെ കിണർ വെച്ചാൽ അതേ ഉള്ളു.
അല്ല, 5 പൈസ കിട്ടിയിട്ടില്ല. എൻ്റെ പൈസ മുടക്കിയാണ് ഞാനിപ്പോൾ ആ റിങ് ഇറക്കി കിണർ കുത്തി ആ റിങ്ങിന് അടപ്പൊക്കെ ഇട്ട് കുടിവെള്ളത്തിന് വേണ്ടി ഇവർക്കെല്ലാം ഞാൻ തൊട്ടിയും കയറും എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
ആ കിണർ കുത്തിയത്. ആ ഇവിടുന്ന് എല്ലാവരും
എന്നെക്കൊണ്ട് അതേ ഒക്കത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുടിവെള്ളം
ആകപ്പാടെ ഇതിനകത്ത് ഈ ഒറ്റ കിണറിൻ്റെ ആശ്രയിച്ചാണ് ഇപ്പോൾ അടുത്തുള്ള വീട്ടുകാർക്കേ പറ്റത്തുള്ളൂ, മേപ്പോട്ടുള്ള വീട്ടുകാർക്കൊന്നും പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട് മേളിലുള്ളവർക്ക്. ഇപ്പോൾ ഇവിടെ
മൊത്തം എത്ര കുടുംബക്കാരുണ്ട്?
മൊത്തം 80 കുടുംബക്കാരുണ്ട്.
മൊത്തം 80 കുടുംബക്കാരുണ്ട്.
80 കുടുംബമുണ്ട്.
അപ്പോൾ അതിന് ഈ കുടിവെള്ളത്തിന് വേണ്ടി എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
80 കുടുംബം വെച്ചാൽ 3 കിണറേ ഉള്ളൂ, 2 കിണറേ ഉള്ളൂ. 2 കിണർ സജിയുടെ ഇവിടെ നിന്നല്ലേ കോരുന്നത്.
അതാ കുടിവെള്ളത്തിന് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി എനിക്കിപ്പം കുഴപ്പമില്ല, എനിക്ക് കുറച്ച് വെള്ളമുണ്ട്.
സജിയുടെ ഇവിടെ നിന്നാ കോരുന്നത്.
എന്നാലും നാട്ടുകാർക്ക് വേണ്ടി ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണ്. അതാണ് കുടിവെള്ളം എത്രയും, അതുമല്ല കുടിവെള്ളം എത്രയും പെട്ടെന്ന് കൊടുക്കാനായിട്ടുള്ളൊരു
ആർക്കും കുടിവെള്ളം ഇല്ലെന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടുമില്ല.
എത്തിക്കാനുള്ളൊരു സംവിധാനം പഞ്ചായത്ത് എന്തെങ്കിലും ചെയ്യണം.
എത്തിക്കാനുള്ള സംവിധാനം പഞ്ചായത്തോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നോ എവിടുന്നെങ്കിലും ആയാലും ഇപ്പോൾ.
കാരണം ഇതുവരെ എത്തിയിട്ടില്ല. ഈ ആറിൻ്റെ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു
വേനൽ കടുത്തതോടുകൂടി ആറുകളും തോടുകളും വറ്റിവരണ്ട സാഹചര്യത്തിൽ ഇടപ്പാളയം കഴുതുരുട്ടി ആര്യങ്കാവ് പ്രദേശത്തുള്ളവർ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. പ്രാഥമിക ആവശ്യത്തിനു പോലും വെള്ളമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. വേനൽ കടുത്തതോടുകൂടി കഴുതുരുട്ടി ആറ് വറ്റി വരണ്ടു. ഇതുമൂലം കുളിക്കാനോ തുണിയലക്കാനോ വെള്ളമില്ല.
ആറ്റിന്നൊക്കെയാണ് വലിക്കുന്നത്. വലിയ പാടാണ് എനിക്ക്. ഒന്നാമത് എനിക്ക് വയ്യ വെള്ളം കോരാനും എടുക്കാനൊക്കെ.
പഞ്ചായത്ത് വേറെ മാർഗം വെള്ളം സ്വീകരിച്ചിട്ടുണ്ടോ?
എന്തോ
പഞ്ചായത്ത് വെള്ളം തരാൻ വേറെ മാർഗം വല്ലതും സ്വീകരിച്ചിട്ടുണ്ടോ?
ആ
ഇല്ല, അതൊന്നും ചെയ്തിട്ടില്ല. നമ്മളാ കിണറ്റിൽ നിന്ന് എടുക്കുന്നു.
കിണറ്റിന്ന് സജിയുടെ കിണറ്റിന്ന് എടുക്കുന്നു പറ.
കിണറ്റിൽ അവിടെ കിണറുണ്ട്, കിണറ്റിന്നാ വലിക്കുന്നത്. അതിപ്പോ കൈയും വയ്യ, മോനാ വെള്ളമൊക്കെ കോരി തരുന്നത്. ഇപ്പൊ കൈക്ക് തോള് വയ്യാത്തോണ്ട് മോനാ വെള്ളമൊക്കെ കോരി തരുന്നതും പിടിക്കുന്നതൊക്കെ.
പറ പറ അവിടെ പറ.
അതുകൊണ്ട് എനിക്ക് വലിയ പ്രയാസമാണ് വെള്ളത്തിനൊക്കെ. ആറ്റിൽ പോകാനും വെള്ളം കോരിയാണ് കുളിക്കുന്നതൊക്കെ. അവിടെ വലിയ പാടാണ്, വലിയ ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്.
വയ്യാത്ത ആളാ.
സമീപത്തായി 25ഓളം കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയിലും വെള്ളമില്ല. പഞ്ചായത്ത് കുടിവെള്ള പൈപ്പ് കണക്ഷൻ നൽകിയെങ്കിലും വർഷങ്ങളായിട്ടും കുടിവെള്ളം ലഭ്യമായിട്ടില്ല. പ്രായമായവരും കുട്ടികളുമടക്കം നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് കഴുതുരുട്ടി ഇടപ്പാളയം ലക്ഷൻ വീട് കോളനി.
ഞങ്ങളിത് കോളനിയാണ്. കോളനിക്കകത്ത് കുടിവെള്ളമൊന്നുമില്ല. വാട്ടർ സപ്ലൈ സർക്കാരിൻ്റെ വകയിലൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ആ ആറ്റിൽ നമുക്കൊരു കുഴി കുത്തി അതിൽ നിന്നുള്ള വെള്ളം കോരിയാണ് എല്ലാവരും കുടിക്കുന്നത്. അതുകൊണ്ട് എത്രയും ഞങ്ങൾക്ക് വെയിലായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുടിക്കാനുള്ള വെള്ളം എങ്ങനെയും പഞ്ചായത്ത് ഒപ്പിച്ച് തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ഇവിടെ ഒരു കിണർ മാത്രമേ ഉള്ളൂ. ഈ കിണറ്റിൽ നിന്നുമാണ് 35ഓളം കുടുംബങ്ങൾ വെള്ളമെടുക്കുന്നത്.
കുടിവെള്ളത്തിൻ്റെ പഞ്ചായത്തിൻ്റെ അന്നായിരുന്നു. അത് ആ ഒരു മാസം കഴിഞ്ഞിട്ട് ഇതുവരെ കുടിവെള്ളം ലഭ്യമല്ല. കാരണം പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഇവിടെ വെള്ളമില്ല. അത് മാത്രമല്ല, കൊച്ചുകുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയിൽ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ പോലും വെള്ളമില്ല, വെള്ളം ലഭ്യമേ അല്ല. ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൊരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നാണ് ഇവിടെ ഒരു 40ഓളം കുടുംബങ്ങൾ വെള്ളമെടുക്കുന്ന അവിടെ നിന്നാണ്.
അതിൽ നിന്നാണ്.
ബാക്കി കുറച്ച് തുച്ഛമായ വീടുകളിൽ മാത്രമേ ഉള്ളൂ മോട്ടറുള്ളത്.
40 അല്ല, അതിൽ കൂടുതലുണ്ട്.
ബാക്കി ഇത് മൊത്തത്തിൽ 90ഓളം കുടുംബങ്ങൾ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. കൊച്ചു കുട്ടികൾക്ക് പോലും യാതൊരു ഒരു കുടിവെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ കുളിക്കാൻ പോലുള്ള സംവിധാനങ്ങൾ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിൻ്റെയോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു വിധ നടപടി ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാ വീട്ടിലും പൈപ്പ് കണക്ഷൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വെള്ളം എത്തിയിട്ടില്ല. 10 വർഷമാകുന്നു ഇവിടെ കുടിവെള്ളം എത്തിയിട്ട്, യാതൊരു പ്രയോജനമില്ല. ഇത് ഞങ്ങൾ ഭയങ്കര അവസ്ഥയാണ് ഞങ്ങൾ പറയുന്നത്. കുടിവെള്ളം ഇല്ല. കൊച്ചുകുട്ടികളുടെ ഒരു അംഗൻവാടിയുണ്ട്, അതിൻ്റെ അകത്ത് തന്നെ 20-25 കുട്ടികളുണ്ട്. അവർക്ക് പോലും വീട്ടിൽ വീട്ടിൽ വിളിച്ചിട്ട് മാതാപിതാക്കൾ പോയാണ് വെള്ളം കൊണ്ട് പോയിട്ടാണ് കുട്ടികളുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കാരണം അവർ പോലും അവസ്ഥപ്പെട്ട് നിൽക്കുകയാണ്. യാതൊരുവിധ നടപടി ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ ചോദിച്ചാൽ തന്നെ ഈ വ്യക്തിയുടെ വീട്ടിൽ സ്വകാര്യ വ്യക്തിയാണ്. ഈ 40ഓളം കുടുംബങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
അതുകൊണ്ട് ആ കിണറുണ്ട്,
ആ കിണറിന് വേണേൽ കാണാം.
അത് കൊണ്ട് കാണിക്കണം.
40ഓളം കുടുംബങ്ങൾ ഇത് അടുത്തുനിന്നെല്ലാം അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
അതുമല്ല, പഞ്ചായത്തിൽ നമ്മൾ ആ കിണറിന്
ഇദ്ദേഹം.
അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.